ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനെന്താ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ദോശയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അതിൽ നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ദോശ കഴിക്കാൻ പറ്റും. കറി വേണ്ടവർക്ക് കറി കൂട്ടിയിട്ടും കഴിക്കാം. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ദോശയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ദോശ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ റവ എടുത്തിട്ടുണ്ട്. റവ വെച്ചിട്ടാണ് ഉണ്ടാക്കണത് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാനിവിടെ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അത് വറുത്തതും വേണമെങ്കിൽ വറുത്തത് എടുക്കാം, വറുക്കാത്തതും എടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇത്രയും തൈര് എടുത്തിട്ടുണ്ട് ഞാൻ, കണ്ടില്ലേ? പിന്നെ ക്യാരറ്റ് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു കുറച്ച് വലിപ്പമുള്ള ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര കൊണ്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുത്തോളൂ കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് സവാള. സവാള ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഉണ്ടല്ലോ, ചെറുതാക്കി ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും, ഒരു 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്തോളാം. ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് വേണം. പിന്നെ വെളിച്ചെണ്ണയും കടുകും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ദോശ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും ഇനിയും ഈ റവ ഉണ്ടല്ലോ, ഈ റവ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, ഈ തൈരുണ്ടല്ലോ, തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്നും കൂടി യോജിപ്പിച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ ഞാനിതും കൂടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഒരു 5 മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. നമ്മളിപ്പോ ഇതൊരു 5 മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചല്ലോ. ഇനി ഇതെടുത്തിട്ട് നമുക്കിതിങ്ങോട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. കുറച്ച് വെള്ളം നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി അരച്ചു കൊണ്ടുവരാം. നമ്മളുടെ മാവ് ഇവിടെ നന്നായി അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഒന്നും കൂടെ പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് സവാള നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടില്ല, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി വളണ്ടി വരികയേ വേണ്ടൂ കേട്ടോ. ഉള്ളി ഒന്നും ഇങ്ങോട്ട് വളണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ക്യാരറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായി ഒന്നും ഇങ്ങോട്ട് വളണ്ടി വരികയേ വേണ്ടൂ. നമുക്കൊരു കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. ഇനി നന്നായിട്ട് ഒന്നും കൂടെ ചെറുതായി ഒന്നുകൊണ്ട് വളർത്തിയെടുക്കാം. ഇതേപോലെ ആയി വന്നാൽ മതി നമുക്ക്. കണ്ടില്ലേ, കണ്ടോ, ഇതേപോലെ വളണ്ടാ മതി. ഇനി നമുക്കിത് ഈ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവില്ലേ, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ മാവിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് നന്നായി ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ കറിവേപ്പിൻ്റെ ഇല നമ്മൾ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് ഇളക്കി വെക്കാം നമുക്ക്. ഞാനിവിടെ ഒരു ദോശച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഉപ്പ് ശരിയല്ലേ എന്നൊന്ന് നോക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ദോശച്ചട്ടി ഒന്നും കൂടി ചൂടായി വരട്ടെ. ദോശച്ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അങ്ങോട്ട് അടച്ചു വെക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അതല്ല നെയ്യാണെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി ഇട്ട് വെന്ത് വരട്ടെ. നമുക്കിത് തുറന്ന് നോക്കിയിട്ട് ഒന്നാണ്ട് മറിച്ചിടുക.
കണ്ടില്ലേ, നല്ല അടിപൊളി ദോശ. ഇനി നമുക്കിത് ഇങ്ങോട്ട് എടുത്തു വെക്കാം. കണ്ടില്ലേ, ഒന്നുകൂടി മറിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ? ഇനി നമുക്ക് രണ്ടാമത്തതും കൂടി ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ റവ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അതേപോലെ വളരെ സ്വാദിഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചെങ്കിൽ നമ്മളിപ്പോൾ അരി ഉഴുന്നൊന്നും അരയ്ക്കാൻ തലേ ദിവസം നമുക്ക് അരി ഉഴുന്നൊക്കെ ഇപ്പൊ തലേ ദിവസം അരച്ച് വെക്കണ്ടേ, ഇത് അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. പെട്ടെന്ന് എടുക്കുക, റവ എടുക്കുക, തൈര് എടുക്കുക, അങ്ങനെ എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ നമുക്ക് കറി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രയും നല്ലൊരു ദോശയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.